ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓറഞ്ച് കൊണ്ടൊരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഓറഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പുതിയൊരു ടേസ്റ്റിൽ പുതിയൊരു രൂപത്തിൽ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടൽ ഈ ഒരു രൂപത്തിലുള്ള ഓറഞ്ചാണ് കേട്ടോ, ബുർത്തുക്കാൽ. ഈ ഓറഞ്ച് നമുക്ക് തൊലി കളഞ്ഞിട്ട് അതിന്റെ ഫ്ലഷ് എടുക്കാം. കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എളുപ്പത്തിൽ നമുക്ക് ഓറഞ്ചിന്റെ തൊലി കളയൽ എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓറഞ്ചിന്റെ ഈ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ മിഡിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പകുതി ഒന്നും കൂടെ കട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഓറഞ്ചിനെ നമുക്ക് 4 പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് അതിന്റെ തൊലി ഇങ്ങനെ കളയാവുന്നതാണ്. ഈ തൊലി കളയുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിൽ കുരു ഉണ്ടെങ്കിൽ കുരും കൂടെ ഈ സമയത്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കുരുവൊന്നും കാണാനില്ല. അപ്പോൾ കണ്ട് എളുപ്പത്തിൽ നമുക്ക് തോല് റിമൂവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഓറഞ്ചിന്റെ തൊലി നമുക്ക് ഈസി ആയിട്ട് കളയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും കയ്പില്ലാത്ത ഓറഞ്ച് ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ കൂടെ കുരുവും കൂടെ കളയുക. ഇതിലിപ്പോൾ കുരുവൊന്നുമില്ല, അതാണ് കേട്ടോ ഞാനൊന്നും കളയാത്തത്. അപ്പോൾ നമ്മുടെ ജ്യൂസ് അടിക്കാനുള്ള ഓറഞ്ചിന്റെ പീസ് റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിനും തൊലിയൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആ തൊലി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ഒന്നോ രണ്ടോ തൊലി എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ജ്യൂസ് റെഡിയാക്കുമ്പോൾ ആ ടോപ്പിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓറഞ്ചിന്റെ തൊലി ഒന്ന് ചെറുതാക്കി ഒന്ന് ചുരണ്ടിയെടുക്കാം.
അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ ജ്യൂസ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കൂടുതൽ ഇതുപോലെ തൊലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും കൂടെ കുറച്ചും കൂടെ ഉണ്ടാവും, അതൊന്ന് കൈകൊണ്ട് മാറ്റിയെടുക്കാം. അതാ ഞാൻ ഇത്രയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള 2 ഓറഞ്ചിൻ്റെ പീസാണിത്. പിന്നെ വേണ്ടത് പഞ്ചസാര. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഐസ്ക്രീമാണ്. ഇത് വാനില ഐസ്ക്രീമാണ്. അപ്പോൾ ഐസ്ക്രീം ചേർക്കുമ്പോൾ പഞ്ചസാര അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, അതല്ലെങ്കിൽ ജ്യൂസിൽ മധുരം കൂടിപ്പോകും. അപ്പോൾ 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ, 2 ഓറഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഐസ്ക്രീം ആ രൂപത്തിലാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ചുരണ്ടി വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയും പിന്നെ വെള്ളവും. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവ് പറയുന്നില്ല, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ജ്യൂസ് റെഡിയാക്കാം. അതിനായിട്ട് നമുക്കൊരു ജ്യൂസ് ജാർ എടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പീസാക്കി വെച്ചിട്ടുള്ള ഓറഞ്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ പീസ് വീണ്ടും ചെറുതാക്കി കൊടുക്കാം കേട്ടോ. അടുത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ ഒരു അര ഗ്ലാസോളം വെള്ളമാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഈ സമയത്ത് നന്നായി തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഐസ് ക്യൂബൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ച് ജ്യൂസാക്കാം. നല്ലതുപോലെ ജ്യൂസാക്കിയിട്ടുണ്ട്, നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ജ്യൂസ് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്ത് വീണ്ടും നമുക്ക് ഈ അരിച്ചെടുത്ത ജ്യൂസ് വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇപ്പോൾ നല്ല കട്ടിയിലാണ് ജ്യൂസ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അപ്പോൾ അത്യാവശ്യം 2 ഗ്ലാസ് കറക്റ്റാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഐസ്ക്രീമും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് അടിച്ചെടുക്കേണ്ടത്. നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അവർ അത്യാവശ്യം കട്ടിയിൽ വേണം ജ്യൂസ് റെഡിയാക്കാനായിട്ട് കേട്ടോ. അടുത്തായി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ 1 ടീസ്പൂണോളം ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഐസ്ക്രീം ടോപ്പിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ് ഫസ്റ്റ് കുടിക്കുന്ന സമയത്തും. ഇനി നമുക്ക് നമ്മൾ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ആ ടോപ്പിൽ ഒരു കാണാനൊരു ഭംഗിക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഓറഞ്ച് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്യുക. ഇതിൽ ഐസ്ക്രീമൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കുടിക്കുമ്പോൾ ഓറഞ്ച് ജ്യൂസാണെന്ന് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. മറ്റെന്തോ ഒരു ജ്യൂസ് കുടിച്ച ഒരു ടേസ്റ്റാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യുക. അതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.